Malayala Janatha News ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിപ്പോൾ ഒരു ലൈവുമായി എത്തിയിട്ടുള്ളത് കൊർദോവ അമ്പലത്തറ സ്കൂളിലാണ്. ഇവിടെ Wisdom ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ കീഴിലെ Wisdom എഡ്യൂക്കേഷൻ ബോർഡ് നടത്തുന്ന ജില്ലാ സർഗമേള മദ്രസ വിദ്യാർത്ഥി മത്സര ഇനങ്ങൾ അതിന്റെ ജില്ലാതല മത്സരമാണ് നടക്കുന്നത്. ഇതിന്റെ ഉദ്ഘാടനം MLA-യുമായ ആന്റണി രാജുവാണ്. നമുക്ക് അദ്ദേഹത്തിന്റെ പ്രഭാഷണം നടക്കുന്നുണ്ട്. അതിന്റെ ലൈവിലേക്ക് പോകാൻ ഇപ്പോൾ ധാരാളം കുട്ടികൾ ജില്ലാതലത്തിൽ തന്നെ ഇവിടെ.
ഇന്നിവിടെ ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന ഈ അർത്ഥവത്തായ പരിപാടി നാം സംഘടിപ്പിക്കുന്നത്. ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നവരുടെ ശ്രദ്ധ പലതരത്തിലാണ്, പലയിടത്തുമാണ് ഇപ്പോൾ എന്ന് എനിക്കറിയാം. ചിലർ മൊബൈലുകളിലാണ് അവരുടെ ശ്രദ്ധ മുഴുവൻ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ചിലർ അവരുടെ കയ്യിലിരിക്കുന്ന ഏതോ പേപ്പറുകൾ ഇങ്ങനെ പരിശോധിച്ചുകൊണ്ടിരിക്കുക. എനിക്ക് തോന്നുന്നു അങ്ങനെയുള്ള ആളുകൾ അല്പം മാറി നിന്ന് അത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഇവിടെ ഇരിക്കുന്ന നമുക്കെല്ലാം ഇത് കുറച്ചുകൂടി അർത്ഥവത്തായി ഈ പരിപാടി നമുക്ക് നടത്തി തീർക്കാൻ കഴിയും. മൊബൈലിൽ കാണാനും മൊബൈലിൽ കേൾക്കാനും സംസാരിക്കാനും ഒക്കെ അല്പം മാറി നിന്നാൽ അടുത്തിരിക്കുന്നവർക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് ഈ ഉദ്ഘാടന പരിപാടിയിൽ സംബന്ധിക്കുമ്പോൾ ഇവിടെ ഇരിക്കുന്നത് അതിന്റെ പൂർണ്ണ അർത്ഥത്തിൽ ഉൾക്കൊള്ളണമെങ്കിൽ ഇതിൽ ശ്രദ്ധിച്ചാൽ മാത്രമേ കഴിയൂ. രണ്ടും കൂടെ നടത്തണമെങ്കിൽ അപ്പുറത്ത് നിന്നാലും നടക്കാം. കാരണം അവിടെ മൈക്ക് സെറ്റ് ഉണ്ട്. അപ്പൊ അവിടെ നിന്നാലും കേൾക്കാം, നമ്മുടെ മൊബൈലും നമുക്ക് ഉപയോഗിക്കാം, വായിക്കുകയും ചെയ്യാം. അങ്ങനെ വൈവിധ്യമാർന്ന കഴിവുള്ളവർക്ക് അതിലൊക്കെ അത്തരം കാര്യങ്ങളിൽ ഏർപ്പെടാൻ കഴിയും. പക്ഷേ ഒരു പരിപാടിയിൽ സംബന്ധിക്കുമ്പോൾ അതിൻ്റെതായ പൊതുവായ മാനദണ്ഡം അവർക്കല്ല, നിങ്ങൾക്ക് കിട്ടുക. ഈ പരിപാടിയുടെ ലക്ഷ്യങ്ങൾ ഇവിടെ സൂചിപ്പിച്ചത് നമുക്ക് മനസ്സിലായി. എന്തെല്ലാം വിഭാവന ചെയ്തുകൊണ്ടാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. നിങ്ങളുടെ കഴിവുകളെ വികസിപ്പിക്കുക, വ്യക്തിത്വ വികാസം, നാം അറിയാതെ നമ്മൾ ഒളിഞ്ഞിടക്കുന്ന കഴിവുകളെ കണ്ടെത്താൻ, അതേക്കുറിച്ച് നിങ്ങളെ തന്നെ ബോധ്യപ്പെടുത്താൻ, അതിലൂടെ നിങ്ങളെ വളർത്തിയെടുക്കാൻ, നിങ്ങൾക്ക് ഇന്ന ഇന്ന കഴിവുകളുണ്ട് എന്ന് നാം തിരിച്ചറിയുന്നത് ഒരുപക്ഷെ ഇതുപോലെയുള്ള സർഗവസന്ത പരിപാടികളിലൊക്കെ സംബന്ധിക്കുമ്പോഴാണ്. ഒന്ന് പാടാൻ, ഒന്ന് ആടാൻ, ഒന്ന് പ്രസംഗിക്കാൻ ഒക്കെ എനിക്ക് കഴിവുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നത് ഒരുപക്ഷെ ഇതുപോലെയുള്ള വേദികൾ നിങ്ങൾക്കായി തുറന്നിടുമ്പോൾ മാത്രമാണ് ഞാൻ അറിയുന്നത് എനിക്ക് ഈ കഴിവെല്ലാം ഉണ്ട്. ആ കഴിവ് കണ്ടെത്തിയാൽ അത് വികസിപ്പിക്കുവാനുള്ള പരിപാടികളാണ് ഇത്തരം പരിപാടി. അതുപോലെ തന്നെ നിങ്ങളുടെ സർഗവാസനകളെ കണ്ടെത്താൻ, കളിക്കാൻ, ഒരുപക്ഷെ ക്രിക്കറ്റ് നന്നായിട്ട് കളിക്കാൻ കഴിയുന്നു, അല്ലെങ്കിൽ നന്നായി ഫുട്ബോൾ കളിക്കാൻ കഴിയും, നന്നായി ഓടാൻ കഴിയും, ആ കഴിവുകളൊക്കെ ഉണ്ടെന്ന് മനസ്സിലാക്കുന്ന ഒരുപക്ഷെ ഇവിടെ നടക്കുന്ന വൈവിധ്യമാർന്ന പരിപാടികളിലൂടെ. അതുപോലെ ഇവിടെ സൂചിപ്പിച്ചല്ലോ, നാം എല്ലാം ഒരു ശക്തിയുടെ മക്കളാണ്. ലോകമാണ് നമ്മുടെ എല്ലാം തറവാട്. ആ ഒരു സാമൂഹ്യ അവബോധം ഞാൻ എന്നിലേക്ക് ഒതുങ്ങാതെ എനിക്ക് മറ്റുള്ളവരും മറ്റുള്ളവർക്ക് ഞാനും നമ്മള് നാം എന്നുള്ള ആ ഒരു അധ്യായത്തിലേക്ക് നമ്മളെ ചിന്തിപ്പിക്കുവാൻ പ്രേരിപ്പിക്കുന്നതും ഇതുപോലെയുള്ള പരിപാടികൾ തന്നെ. അതിനേക്കാൾ ഏറ്റവും പ്രധാനമാണ് നമ്മളിലെല്ലാം ആത്മവിശ്വാസം വളർത്തിയെടുക്കുക എന്നത്. എനിക്ക് എന്നെക്കുറിച്ച് തന്നെ ഒരു കോൺഫിഡൻസ്, എനിക്ക് എന്നെക്കുറിച്ച് ആത്മവിശ്വാസം ഉണ്ടെങ്കിലേ നമുക്ക് ജീവിതത്തിൽ വിജയം കണ്ടെത്താൻ കഴിയും. എനിക്ക് എന്നെക്കുറിച്ച് എന്റെ ആത്മവിശ്വാസമില്ല, ഞാൻ ജയിക്കുമോ, അല്ലെങ്കിൽ എനിക്കതിന് കഴിയുമോ, എനിക്ക് നടക്കാൻ കഴിയുമോ, മുന്നോട്ട് പോകാൻ കഴിയുമോ, പഠിക്കാൻ കഴിയുമോ എന്നുള്ളൊരു സംശയം നമ്മളിൽ തന്നെ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു ഇഞ്ച് മുമ്പോട്ട് പോകാൻ കഴിയും. പക്ഷെ നമ്മൾ പറയും, I can do it, എനിക്ക് കഴിയും, I will do it എന്ന് രാവിലെ ഉറക്കമെണീറ്റ് പറഞ്ഞാൽ അത് തന്നെ നിങ്ങളുണ്ടാക്കുന്ന ആത്മവിശ്വാസം നിങ്ങളെ പതിന്മടങ്ങ് ശക്തരാക്കുന്നത്. അപ്പൊ അങ്ങനെ വൈവിധ്യമാർന്ന ലക്ഷ്യങ്ങളോടുകൂടിയാണ് ഈ സംഘാടകർ ശാസ്ത്രീയമായി ക്രമീകരിച്ച പരിപാടികളിലൂടെ നിങ്ങളെ വഴി നടത്താൻ പ്രേരിപ്പിക്കുന്നത്. ഇത് നിങ്ങളുടെ മാത്രം വളർച്ചയ്ക്ക് വേണ്ടിയല്ല, അതിലൂടെ സമൂഹം വളരുകയാണ്, നാട് വളരുകയാണ്, ലോകം വളരുകയാണ്. അപ്പൊ ഒരു സാമൂഹ്യ പ്രതിബദ്ധതയാണ് ഇതിന്റെ സംഘാടകർ Wisdom എഡ്യൂക്കേഷൻ ബോർഡ് ഏറ്റെടുത്തിരിക്കുന്നത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ ആ ശാസ്ത്രീയമായ പദ്ധതികൾ ആവിഷ്കരിക്കുമ്പോൾ അതിൽ ഇഴുകിച്ചേരാൻ, അതോടൊപ്പം സഞ്ചരിക്കാൻ കൂടെ നമുക്ക് കഴിയണം. ശരീരം എവിടെയും മനസ്സ് വേറെ എവിടെയെങ്കിലും ആയാൽ ഇതിന്റെ സംഘാടകർ ഉദ്ദേശിക്കുന്ന റിസൾട്ട് ഈ പരിപാടി കഴിയുമ്പോൾ ഉണ്ടാവില്ല. വഴിപാടിൽ വന്നിരുന്നാൽ ആരെങ്കിലും ബോധ്യപ്പെടുത്താൻ മാത്രം വരുന്ന ആളുകളുണ്ട്. പാപ്പ പറഞ്ഞു, അല്ലെങ്കിൽ ഉപ്പ പറഞ്ഞു, അല്ലെങ്കിൽ മദ്രസ എന്ന് പറഞ്ഞു, എന്നാ പോയേക്കാം, അവിടെ പോയിരുന്ന കാലത്തെ പോയി ചായ എല്ലാം കുടിച്ച് ഉച്ചയ്ക്ക് നല്ല ഭക്ഷണമുണ്ട്, ബിരിയാണി കഴിച്ച്, ബിരിയാണി ഉണ്ടോ? ആ ബിരിയാണി ഉണ്ട്, പണം അടിച്ചു, ബിരിയാണി ഉണ്ട്, വൈകുന്നേരം ചായ ഉണ്ട്, ഇതെല്ലാം കഴിച്ചു പോരാ എന്ന് ചിന്തിക്കുന്ന ആളുകളാണ് ഇതിലൊന്നും ശ്രദ്ധിക്കാതെ വേറെ എവിടെയോ ലോകത്ത് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്കിത് കഴിയുമ്പോ ഒരു വിശ്രമവും ഉണ്ടാവില്ല, ഒരു പ്രയോജനവും ഉണ്ടാവില്ല. നിങ്ങളുടെ സമയവും നഷ്ടം, സംഘാടകർ മുടക്കുന്ന പണവും നഷ്ടം. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ തന്നെ തീരുമാനിക്കുക, നിങ്ങൾക്കിത് ഗുണം ചെയ്യാൻ നിങ്ങൾ തന്നെ എത്രമാത്രം പരിശ്രമിക്കണം, നിങ്ങൾ എന്ത് ചെയ്യണം. അല്ലാതെ ഇവിടെ വന്നു മാറി നിന്ന് കഥയും പറഞ്ഞ് സിനിമാ പാട്ടും പാടി നാട്ടിലെ വിശേഷങ്ങളും പറഞ്ഞ് വൈകുന്നേരം വരെ സമയം ചെലവഴിച്ചാൽ നിങ്ങൾക്ക് സമയനഷ്ടം, സംഘാടകർക്ക് എല്ലാം നഷ്ടം. അപ്പൊ ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുന്നവരുടെ മനസ്സും ശരീരവും ഏകാഗ്രത, കോൺസെൻട്രേഷൻ വളരെ വളരെ നിർണായകം. ഇത് നിങ്ങൾക്ക് പ്രയോജനം ചെയ്യണമെങ്കിൽ എങ്കിൽ മാത്രമേ ഈ പരിപാടികൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഗുണകരമാവുകയുള്ളൂ. നിങ്ങൾക്കറിയാമല്ലോ, നിന്റെ കയ്യിൽ മാത്രമാണ് നിന്റെ ജീവിതത്തിന്റെ താളം, മറ്റാരുടെയും കയ്യിലല്ല. അവനവന്റെ ജീവിതത്തിന്റെ താളം നിശ്ചയിക്കുന്നത് അടുത്തിരിക്കുന്നവരല്ല, അയൽക്കാരല്ല, ബന്ധുക്കളല്ല, സുഹൃത്തുക്കളല്ല. പിന്നെ ആരാ? എന്റെ ജീവിതത്തിന്റെ താളം നിശ്ചയിക്കുന്നത് ഞാൻ മാത്രമാണ്.
മറ്റുള്ളവർ എത്ര പരിശ്രമിച്ചാലും ഞാൻ താളം തെറ്റാൻ തീരുമാനിച്ചാൽ പിന്നെ പിടിച്ചാൽ കിട്ടില്ല. അതുകൊണ്ടാണ് പറഞ്ഞത്, നിന്റെ കയ്യിൽ മാത്രമാണ് നിന്റെ ജീവിതത്തിന്റെ താളം. അപ്പൊ നിന്റെ കയ്യിൽ മാത്രമാണ് നിന്റെ ജീവിതത്തിന്റെ താളമെന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്താൻ ആരെങ്കിലും പറഞ്ഞു തരാനില്ലെങ്കിൽ താളം തെറ്റിപ്പോവും. അവിടെയാണ് ഇത്തരം പരിപാടികൾക്ക് വലിയ വലിയ പ്രസക്തിയുള്ളത്. നമ്മുടെ ജീവിതത്തിൽ വിജയിക്കണമെന്ന് തീരുമാനിച്ചാൽ വെല്ലുവിളികളും പ്രതിസന്ധികളും ഒക്കെ നമ്മുടെ മുന്നിൽ പരാജയപ്പെടും. പക്ഷെ വിജയിക്കണമെന്ന് ആര് തീരുമാനിക്കണം? നമ്മൾ തീരുമാനിക്കണം. ഞാൻ തീരുമാനിക്കണം, എനിക്ക് ജയിക്കണം, എനിക്ക് മുന്നോട്ട് പോകണം, എനിക്ക് വിജയിച്ചേ പറ്റൂ. അങ്ങനെ തീരുമാനിച്ചാൽ നമ്മുടെ മുന്നിലുണ്ടാകുന്ന ഏത് വെല്ലുവിളി, ഏത് പ്രതിസന്ധിയും അതൊക്കെ നമ്മുടെ മുന്നിൽ തന്നെ പരാജയപ്പെടുന്ന കാഴ്ച നമ്മൾ തന്നെ കാണാൻ കഴിയും. നമ്മെ സംബന്ധിച്ചിടത്തോളം ഓരോ വ്യക്തികളുടെ ജീവിതത്തെ രൂപപ്പെടുത്തുന്നത് അവരുടെ മനസ്സിലെ ചിന്തകളാണ്. ആ നല്ല ചിന്തകളാണ് നമുക്ക് ആത്മവിശ്വാസം. നല്ല ചിന്തകളുണ്ടായാൽ ജീവിതത്തിൽ നല്ല ആത്മവിശ്വാസം ഉണ്ടാക്കും. ദുർബല ചിന്തയുണ്ടായാൽ ജീവിതം തന്നെ നമ്മൾ തന്നെ ദുർബലരായി പോകും. കരുത്തരി ചിന്തകൾ ഉണ്ടായാൽ നമ്മളെ അത് കരുത്തരാക്കും, അത് ശക്തരാക്കും. അപ്പൊ അതുകൊണ്ട് നമ്മുടെ മനസ്സിലെ താളം നിയന്ത്രിക്കുന്നത് നമ്മൾ തന്നെയാണ്. ആ നല്ല ചിന്തകളിലൂടെ കടന്നു പോകാൻ, ആ നല്ല സ്വപ്നങ്ങൾ കാണാൻ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ ശക്തരാകും, നിങ്ങൾക്ക് ആത്മവിശ്വാസം ഉണ്ടാകും, നിങ്ങൾക്ക് കരുത്തുണ്ടാകും. അപ്പൊ അതിനും ചിന്തിക്കേണ്ടത് നമ്മുടെ മനസ്സ് തന്നെയാണ്. മനസ്സിലൂടെ ദുർബല ചിന്തകൾ, അശക്തമായ ചിന്തകൾ, തെറ്റായ ചിന്തകൾ കടന്നുപോയാൽ അത് നമ്മുടെ ജീവിതത്തെ തന്നെയാണ് കാർന്നു ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജയപരാജയങ്ങളൊക്കെ ജീവിതങ്ങളിൽ ഉണ്ടാകും. എല്ലാ കാലത്തും നമ്മൾ ജയിക്കുമെന്ന് ആരും വിചാരിക്കണ്ട. ജയപരാജയങ്ങൾ ഒരു ജീവിതമാകുമ്പോൾ സുഖദുഃഖങ്ങൾ എന്ന് പറയുന്ന പോലെ ജയവും ഉണ്ടാവും, പരാജയവും ഉണ്ടാവും. പക്ഷെ ആ ജയപരാജയങ്ങളുടെ മുമ്പിൽ തലകുനിച്ച് പരാജയം സമ്മതിപ്പിച്ചു പോകുന്നതല്ല ജീവിതം. പരാജയങ്ങളെ അതിജീവിക്കാൻ, നഷ്ടങ്ങളെ അതിജീവിക്കാൻ, തോൽവികളിൽ നിന്ന് ഉയർത്തെണീക്കാൻ നമുക്ക് കഴിയണം. ഈ കഴിഞ്ഞ അവധിക്കാലത്ത് രണ്ട് വാർത്തകൾ കേട്ടു. ഇന്നത്തെ രക്ഷകർത്താക്കളെ ഏറ്റവും അസ്വസ്ഥതപ്പെടുത്തുന്ന രണ്ട് പത്രവാർത്തകൾ. 14 വയസ്സുള്ള പൗലിൻ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി കട്ടപ്പനയിൽ, ഇടുക്കിയിലെ കട്ടപ്പനയിൽ ഒരു ഗ്രാമീണ അന്തരീക്ഷത്തിൽ അവധിക്കാലത്ത് രണ്ട് സ്കൂട്ടർ പഠിക്കാൻ, ഇലക്ട്രിക് സ്കൂട്ടർ പഠിക്കാൻ തീരുമാനിച്ചു. അപ്പൊ ഗ്രാമമാണ്, നാട്ടുമ്പുറമാണ്. അപ്പൊ ഓടിക്കുമ്പോൾ നാട്ടുകാരും കൂട്ടുകാരും വീട്ടുകാരും എല്ലാം ഇങ്ങനെ റോഡിൽ നിൽക്കും കാണാൻ. അപ്പൊ ഈ പൗളിൻ ഇങ്ങനെ 14 വയസ്സായ പെൺകുട്ടി അവധിക്കാലത്ത് സ്കൂട്ടർ പഠിക്കാൻ തുടങ്ങിയപ്പോ പഠിച്ചു പഠിച്ച് ഓടിച്ചെന്നപ്പോ ടവോന്ന് വീണു. ഇതേ കിടക്കുന്ന താഴെ ഉരുണ്ടടിച്ചു വീണു. വണ്ടിയുടെ താഴെ പൗളിൻ, പൗളിന്റെ മുകളിൽ വണ്ടി. കൂട്ടുകാർ, നിങ്ങളെപ്പോലുള്ള കൂട്ടുകാരെല്ലാം കൈയടിച്ച് കളിയാക്കി, കൂവി, ചിലരൊക്കെ വലിയ വർത്താനം പറഞ്ഞ് കളിയാക്കി പറഞ്ഞു. ആ പൗളിൻ എന്ത് ചെയ്തു? വണ്ടി അവിടെ തന്നെ വീട്ടിന് മുമ്പിലായിരുന്നു. നേരെ വീട്ടിലേക്ക് ഓടിക്കയറി, മുറി അടച്ചു, ഷോൾ എടുത്തു, കഴുത്തിൽ കെട്ടി ആത്മഹത്യ.
എന്തിനാണ്? സ്കൂട്ടർ ഓടിച്ച് പഠിച്ചപ്പോ വീണത് കൂട്ടുകാരികളും കൂട്ടുകാരും നാട്ടുകാരും കണ്ടതിലുള്ള ആ ഒരു വിഷമം, ആ കളിയാക്കലിന് അതിജീവിക്കാൻ പറ്റാത്തൊരു മനസ്സ് പൗളിൽ ആത്മഹത്യ ചെയ്തു. ഈ കഴിഞ്ഞ പരീക്ഷയിൽ +1 +2 പരീക്ഷ കഴിഞ്ഞപ്പോ ഹരിപ്പാടിലെ സാന്ദ്ര എന്ന് പറഞ്ഞ പെൺകുട്ടി റിസൾട്ട് വന്നപ്പോ 3 A+, 2 A, ബാക്കി കുറെ ബിയും സിയും, ഒരെണ്ണത്തിനെങ്ങാണ്ട് സി. അപ്പൊ ആളുകള് പരീക്ഷ കഴിയുമ്പോ ചോദിക്കും, ജയിച്ചോന്നല്ലല്ലോ ഇപ്പൊ ചോദിക്കുന്നത്, ശത്രുക്കളാ കൂടുതലും, എത്ര A+ ഉണ്ട് ആദ്യത്തെ ചോദ്യം. പിന്നെ ചോദിക്കും, എല്ലാത്തിനും A+ ഉണ്ടോ? അപ്പോ കുട്ടികൾക്ക് ഇങ്ങനെയുള്ള ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോ ഈ സാന്ദ്ര 3 A+ മാത്രം. റിസൾട്ട് വന്നതിന്റെ അന്ന് ഹരിപ്പാട് ആലപ്പുഴയിൽ റിസൾട്ട് വന്നപ്പോ 3 A+േ ഉള്ളൂ. അപ്പൊ വിചാരിച്ചു ഇനി ജീവിച്ചിരുന്നിട്ട് എന്ത് കാര്യം? ഉടനെ തന്നെ മുറി അടയ്ക്കുന്നു, ഷോൾ എടുക്കുന്നു, കഴുത്തിൽ കെട്ടുന്നു, ആത്മഹത്യ ചെയ്യുന്നു. എന്താ കാര്യം? എല്ലാത്തിനും A+ കിട്ടിയില്ല. ഞാൻ ചോദിക്കട്ടെ, ഒരു A+ഉം പരീക്ഷയിൽ A+ ആണോ ജീവിതം? ജീവിതമാകുന്ന പരീക്ഷയിൽ A+ കരസ്ഥമാക്കുക എന്നുള്ളതായിരിക്കും ലക്ഷ്യം. അല്ലാതെ ഇംഗ്ലീഷിൽ A+ഉം മലയാളത്തിൽ A+ കിട്ടിയത് കൊണ്ട് മാത്രം ജീവിതമാകുന്ന പരീക്ഷയിൽ A+ ആവില്ല. ഒരു തോൽവിയും ഒരു പരാജയവും ഒരു നഷ്ടവും ജീവിതത്തിന്റെ അവസാനമല്ല. ഒരു തൂവൽ പൊഴിഞ്ഞു എന്നുള്ളത് കൊണ്ട് ഒരു പക്ഷിയും പറക്കാതിരുന്നിട്ടില്ല. ഉണ്ടോ? പക്ഷികൾ പറക്കുമ്പോൾ ചിലപ്പോൾ ഒരു തൂവൽ ഒഴിഞ്ഞു, ഒരു നഷ്ടം, ഒരു തോൽവി, ഒരു പരാജയം. അപ്പൊ എന്നാ പക്ഷി വിചാരിക്കേണ്ട ഒരു തൂവൽ ഒഴിഞ്ഞു പോയി, നഷ്ടപ്പെട്ടു പോയി, ഇനി ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല, എന്നാ മരിച്ചേക്കാം എന്ന് പക്ഷികൾ വിചാരിക്കാറുണ്ടോ? അതുപോലെയുള്ളൂ ജീവിതത്തിലെ നഷ്ടങ്ങൾ, തോൽവികൾ, പരാജയങ്ങൾ. ഇന്നത്തെ രക്ഷകർത്താക്കൾക്ക് മക്കളെ കുറിച്ച് വലിയ ആകുലതയാണ്, പഴയതുപോലെയല്ല. ചെറിയ ചെറിയ തോൽവികളെയും നഷ്ടങ്ങളെയും പരാജയങ്ങളെയും അഭിമുഖീകരിക്കാനുള്ള കരുത്ത് നമ്മുടെ കുഞ്ഞുങ്ങൾക്കുണ്ടോ എന്നുള്ള ആശങ്ക രക്ഷകർത്താക്കളെ ഭയപ്പെടുത്തുന്ന ഒരു കാലഘട്ടമാണിത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഒരു തൂവൽ പൊഴിഞ്ഞു എന്നുള്ളത് കൊണ്ട് ഒരു പക്ഷിയും പറക്കാതിരുന്നിട്ടില്ല. ഒരു നഷ്ടവും പരാജയവും കൊണ്ട് ജീവിതം അവസാനിപ്പിക്കേണ്ടതുമില്ല. ഇന്ന് സമൂഹം നേരിടുന്ന നിങ്ങളും ഞാനൊക്കെ നേരിടുന്ന ഏറ്റവും വലിയ രണ്ട് വെല്ലുവിളികളുണ്ട്. എന്താണ്? ഒന്ന്, നമ്മുടെ ചുറ്റുമുള്ള ലഹരിയുടെ വ്യാപനം വളരെ ശക്തിപ്പെടുത്തുന്ന കാലഘട്ടമാണ്. ഞങ്ങളൊരു സെമിനാർ വെച്ച് പഠിച്ചപ്പോ എക്സൈസ് ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞ കണക്കെന്താണെന്നറിയാമോ? കേരളത്തിൽ ആൺകുട്ടികളെക്കാൾ കൂടുതൽ പെൺകുട്ടികളാണ് ലഹരിക്ക് അടിമകളായിക്കൊണ്ടിരിക്കുന്നത്. നാം അറിയാതെ നമ്മുടെ കൂട്ടുകാർ, നമ്മുടെ സുഹൃത്തുക്കൾ, നമ്മൾ പഠിക്കാൻ പോകുന്ന സ്ഥലത്തെ സൗഹൃദങ്ങൾ, സാഹചര്യങ്ങൾ ഒരു രസത്തിന് വേണ്ടി എന്നാ ഇച്ചിരി ലഹരി ഉപയോഗിച്ചേക്കാം, എന്ന് വിചാരിച്ച് അവസാനിപ്പിക്കുന്നത്. മൊബൈൽ ഫോണുകൾ ദുരുപയോഗം ജീവിതത്തെ അപകടപ്പെടുത്താറുണ്ട്. അങ്ങനെയുള്ള രണ്ട് സുപ്രധാനമായ അപകടങ്ങളുടെ കെണികളുടെ കുഴികളുടെ ചതിക്കുഴികളിലൂടെയാണ് നിങ്ങൾ നടന്നു നീങ്ങുന്ന ഓർമ്മ നമ്മുടെ കുഞ്ഞുങ്ങൾക്കുണ്ടാകും. അതിനെ അതിജീവിക്കാൻ നിങ്ങൾക്ക് കഴിയണം. ഞാനൊരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുക. ഇന്നലത്തെ കഴിഞ്ഞ ദിവസത്തെ പത്രത്തിൽ വന്നൊരു വാർത്ത, നമ്മുടെ വഞ്ചിയൂർ കുന്നുംപുറത്ത് അച്ഛൻ ഒരു മകനെ കമ്പിപ്പാരയ്ക്ക് അടിച്ചു കൊന്നു. വായിച്ചായിരുന്നു. സിദ്ധാർത്ഥ് വയസ്സ് 22, അച്ഛൻ വിനായകൻ വയസ്സ് 52. എന്തിനാ അടിച്ചത്? മകൻ 22 വയസ്സായപ്പോ പറഞ്ഞു, എനിക്ക് ഒരു ബൈക്ക് വേണം. അപ്പൊ അച്ഛൻ പറഞ്ഞു, പൈസ ഇല്ല, അത് വാങ്ങിച്ചേ പറ്റൂ, എങ്ങനെയാണെങ്കിലും വാങ്ങിച്ചേ പറ്റൂ. അച്ഛൻ മകന്റെ നിർബന്ധത്തിന് വഴങ്ങി അമ്മയും അച്ഛനും 12 ലക്ഷം രൂപയുടെ ഒരു ബൈക്ക് വാങ്ങിച്ചു കൊടുത്തു. ഒക്ടോബർ മാസം വാങ്ങിച്ചു കൊടുത്തപ്പോ മകൻ പറഞ്ഞു, ഒരു രണ്ടാഴ്ച കഴിഞ്ഞാൽ പറഞ്ഞു, എന്റെ ബർത്ത്ഡേ 21-ാം തീയതിയാണ്, 12 ലക്ഷത്തിന്റെ ഒരു ബൈക്ക് എനിക്ക് വാങ്ങിച്ചു തന്നിട്ടുണ്ട്. ഒക്ടോബർ 21-ാം തീയതി എന്റെ ബർത്ത്ഡേക്ക് 50 ലക്ഷം രൂപയുടെ രണ്ട് ബൈക്കും കൂടെ വാങ്ങിച്ചു. എവിടെ പോകാനാ പൈസക്ക്? വീട്ടിനകത്ത് കലാപമായി, വഴക്കായി, യുദ്ധമായി, അടിയായി, പരസ്പരം തല്ലായി. അച്ഛൻ മകനെ, മകൻ അച്ഛനെ കുത്താൻ പോകുന്നു. അച്ഛൻ മകനെ അടിച്ചു, കമ്പിപ്പാരനെ അടിച്ചു, മകൻ ആശുപത്രിയിലായി, മെനഞ്ഞാന്ന് മെഡിക്കൽ കോളേജിൽ വെച്ച് മരിച്ചു. അച്ഛൻ ജയിലിൽ. ഇന്ന് നടക്കില്ലേ? തിരുവനന്തപുരത്തല്ലേ നടന്നത്, വഞ്ചിയൂരിലല്ലേ നടന്നത്. ഇത്തരം സംഘർഷങ്ങൾ പല വീടുകളിൽ നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഇതിനെയെല്ലാം അതിജീവിച്ച് മുന്നോട്ട് പോകാൻ കരുത്ത് പകരാൻ, നിങ്ങളെ നിങ്ങളാക്കി മാറ്റാൻ, നിങ്ങൾക്ക് ആത്മവിശ്വാസം പകരാനാണ് Wisdom എഡ്യൂക്കേഷൻ ബോർഡ് ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. ഈ പരിപാടികളിലൂടെ കടന്നു പോകുന്ന നിങ്ങൾക്ക് ജീവിത ഉണ്ടാകുവാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ ആശംസകളും നൽകുന്നു. ഒരു വാചകം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞൊരു വാചകമുണ്ട്, if you want to shine like a sun, you should burn like a sun. സൂര്യനെ പോലെ പ്രശോഭിക്കണമെങ്കിൽ, പ്രകാശം ജ്വലിക്കണമെങ്കിൽ സൂര്യനെ പോലെ കത്തി നീറാൻ തയ്യാറായിക്കൊള്ളണമെങ്കിൽ മാത്രമേ സൂര്യനെ പോലെ കരുത്തു വരാൻ കഴിയുള്ളൂ. ഈ ഒരു സാഹചര്യത്തിൽ ഇവിടെ നിങ്ങളോടൊപ്പം പങ്കെടുക്കാൻ, Wisdom എഡ്യൂക്കേഷൻ ബോർഡിന്റെ ജില്ലാതല സർഗ വസന്തത്തിൽ പങ്കെടുക്കാനുള്ള അവസരം കിട്ടിയുള്ള സന്തോഷം രേഖപ്പെടുത്തിക്കൊണ്ട് എന്റെ സുഹൃത്ത് ശ്രീ ബഷീറാണ് എന്നെ ഈ പരിപാടിയിലേക്ക് വരാൻ വേണ്ടി വളരെ നിർബന്ധപൂർവ്വം ക്ഷണിച്ചത്. അദ്ദേഹത്തിന്റെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ടാണ് ഇന്ന്, നിങ്ങൾക്കറിയാം, ഇന്ന് ഞായറാഴ്ച തെരഞ്ഞെടുപ്പിന്റെ ഒരു എല്ലാവിധമായ ഒരു പ്രവർത്തനങ്ങളുടെ കൂടി നിൽക്കുന്ന ഒരു സമയമാണ്. എങ്കിലും ഈ നല്ല പരിപാടി, ഇതിലൂടെ ഈ മഹത്തായ പരിപാടി, ഒരു കലാലയത്തിൽ ക്ലാസ് മുറികളിൽ നിങ്ങൾക്ക് കിട്ടുന്നതിനേക്കാൾ നിങ്ങളിൽ ആത്മവിശ്വാസം ഉണ്ടാക്കാൻ, നിങ്ങൾക്ക് കരുത്ത് പകരാൻ, സാമൂഹ്യബോധം ഉണ്ടാക്കാൻ, നിങ്ങളുടെ സർഗവാസനകൾ വളർത്തിയെടുക്കാൻ ഈ പരിപാടിക്ക് കഴിയുമെന്നുള്ള പ്രതീക്ഷയും ആത്മവിശ്വാസമുള്ളതുകൊണ്ടാണ് ഞങ്ങളൊക്കെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. ഞങ്ങളൊക്കെ പങ്കെടുക്കുന്നത് മൂലം നിങ്ങൾക്ക് എന്തെങ്കിലും പ്രയോജനം കിട്ടുമെങ്കിൽ അതായിക്കോട്ടെ എന്ന് കരുതിയാണ് ഞങ്ങളൊക്കെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. Wisdom എഡ്യൂക്കേഷൻ ബോർഡിന്റെ തിരുവനന്തപുരം ജില്ലാതല സർഗവസന്ത പരിപാടി നിങ്ങളെല്ലാം അനുവാദത്തോടെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു. നന്ദി, നമസ്കാരം.
തിരഞ്ഞെടുപ്പിന്റെ തിരക്കുകൾക്കിടയിലും നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേരുകയും കുട്ടികൾക്ക് കൃത്യമായ ദിശാബോധം നൽകുന്ന ഒരു സംഭാഷണം നിർവഹിക്കുകയും ചെയ്ത ബഹുമാന്യനായ മുൻ ഗതാഗത മന്ത്രി ആൻ്റണി രാജു MLA അവർക്ക് നന്ദി രേഖപ്പെടുത്തുന്നു. ഇനി അടുത്തതായി നമ്മുടെ ഈ വാർഡിന്റെ കോർപ്പറേഷന്റെ വാർഡ് മെമ്പറായിട്ടുള്ള SM Basheer സാഹിബിനെ ആദരവ് ചെയ്യുന്നു.
ബഹുമാനായ അധ്യക്ഷൻ നല്ലൊരു പ്രഭാഷണം കാഴ്ചവെച്ച് യോഗം ഉദ്ഘാടനം ചെയ്തു. എൻ്റെ പ്രിയപ്പെട്ട ജ്യേഷ്ഠ സഹോദരനും ഈ നാടിന്റെ MLA-യുമായ ശ്രീ ആന്റണി രാജു അവർ, മറ്റു വേദിയിലുള്ള പ്രിയപ്പെട്ട സഹോദരങ്ങൾ, എനിക്ക് പ്രത്യേകിച്ചൊന്നും സംസാരിക്കുവാനില്ല. ഞാൻ പലപ്പോഴും പറയാറുള്ളത് പോലെ ജീവിതത്തിൽ വസന്തകാലം ഏത് എന്ന് ചോദിച്ചാൽ മുജാഹിദ് പ്രസ്ഥാനവുമായി ഇടപഴകി പ്രവർത്തിക്കുമ്പോഴുള്ള ആ ഒരു കാലഘട്ടം തന്നെയാണ് എന്നതാണ് എൻ്റെ വിശ്വാസം. ഞാൻ നിങ്ങളുടെ ഭാഗത്തിലുള്ള ഒരു ഭാഗം കൂടിയാണ് ഞാൻ എന്നുള്ളത് കൊണ്ട് ഈ ഒരു പരിപാടി എന്താണെന്നും എങ്ങനെയാണെന്നും വളരെ വ്യക്തമായി എനിക്കറിയാം. എല്ലാ നന്മകളും നേരുന്നു, നിർത്തുന്നു.
ഇനി നമ്മുടെ ഈ സ്കൂൾ നമുക്ക് ഈ പ്രോഗ്രാമിന് വേണ്ടി അനുവദിച്ചതിനുള്ള ബഹുമാന്യനായ കലാം സാറിനോട് ആദരവ്.
الحمد لله رب العالمين، والصلاة والسلام على رسول الكريم وعلى آله وصحبه وسلم. വേദിയിലും സദസ്സിലുമുള്ള എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും സമാധാനവും ദൈവത്തിൽ നിന്നുള്ള കാരുണ്യവും അനുഗ്രഹവും നേരുന്നു. ഈ വേദിയിൽ നിങ്ങളെയൊക്കെ കാണുവാനും നിങ്ങളുടെ രണ്ട് വാക്കുവാനും സംസാരിക്കുവാനും അനുവദിച്ച Wisdom ക്ലബിന് ആദ്യമായി എൻ്റെ നന്ദി അറിയിച്ചുകൊണ്ട് വിഷയത്തിലേക്ക് കടക്കുന്നു. നാം എല്ലാവരും മതാടിസ്ഥാനത്തിലുള്ള വിദ്യാഭ്യാസം കൈവരിക്കുന്നതോടൊപ്പം തന്നെ സെക്യുലർ എഡ്യൂക്കേഷനുമായി ബന്ധപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് ഞാൻ മാറുക. വളരെയധികം ഉത്കണ്ഠാജനകമായ കാലഘട്ടത്തിലേക്ക് നമ്മൾ എല്ലാവരും ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം വളരെയധികം ഉദ്ദിഷ്ട നിലവാരത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ അടുത്ത കാലത്ത് ഞാൻ വായിച്ചത് 2030-ഓടുകൂടി തന്നെ ആർട്ടിഫിഷ്യൽ ജനറൽ ഇന്റലിജൻസ് അത് നടപ്പാകാൻ പോവുകയാണ്. അതിന്റെ ആവിർഭാവത്തോടൊപ്പം തന്നെ അവർ പറയുന്നത് 2030 ആകുമ്പോഴത്തേക്ക് തന്നെ ഇന്ന് നമുക്ക് നിലവിൽ ലോകത്ത് ലഭിച്ചുകൊണ്ടിരിക്കുന്ന തൊഴിലവസരങ്ങളുടെ 40% നഷ്ടപ്പെടുന്നു. ആ ഒരു സാഹചര്യം വരുമ്പോഴത്തേക്ക് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരേ ഒരു കാര്യം, നമ്മുടെ കുട്ടികൾ ഏത് നിലവാരത്തിൽ എത്തിയിരിക്കുന്നു എന്നുള്ള കാര്യമാണ്. നമ്മൾ അത്രത്തോളം വളരെ നൈപുണ്യവും ബുദ്ധിമതികളുമായിട്ടുള്ള മക്കളെ നമ്മൾ ഉണ്ടാക്കിയെടുത്താൽ മാത്രമേ നമുക്ക് ആ കാലഘട്ടത്തിൽ അതിജീവിച്ചുകൊണ്ട് നമുക്ക് മുമ്പോട്ട് പോകാൻ സാധിക്കൂ. ഇന്ന് വിദ്യാഭ്യാസത്തിന് വേണ്ടി നിങ്ങൾ ചെലവഴിക്കുന്ന ആ ഒരു തുക എന്ന് പറയുന്നത് വളരെയധികം, അതായത് നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും ഞാൻ രക്ഷകർത്താക്കളോട് പറയുകയാണ്, ഇൻവെസ്റ്റ് ചെയ്യുന്ന ലാഭമേ കൊയ്യാവുന്ന ഒന്നാണ് വിദ്യാഭ്യാസത്തിന് വേണ്ടി ചെലവഴിക്കുന്നത്. അതൊരിക്കലും നഷ്ടപ്പെടുകയില്ല. പക്ഷെ അത് ശരിയായ ഒന്നാവിലേക്ക് നമ്മൾ ചെലവഴിക്കുക, അതിനുവേണ്ടി നമ്മൾ സമയം കണ്ടെത്തുക എന്നുള്ളതാണ്. നമ്മളൊരു കാര്യം ആലോചിക്കുക, നമ്മുടെ കുട്ടികളുടെ കയ്യിൽ നല്ല മൂർച്ചയേറിയ ഒരു കത്തി നമ്മൾ കൊടുക്കുകയാണ്.
ആ കത്തി ആ കുട്ടിയുടെ കയ്യിൽ ഇരിക്കുന്നിടത്തോളം സമയം വരെ കുട്ടികളെ എടുക്കുകയോ നിങ്ങൾ കൊടുക്കുകയോ ചെയ്തിരുന്നാൽ തന്നെയും ആ കുട്ടിയുടെ കയ്യിൽ അത് ഇരിക്കുന്നിടത്തോളം കാലം വരെ സമയം വരെ നിങ്ങൾ ആ കുട്ടിയെ എപ്പോഴും ശ്രദ്ധിക്കും, എല്ലാ അപകടവും പറയുമാണ്. പക്ഷെ നിങ്ങൾ എല്ലാവരും ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, അതിനേക്കാൾ മൂർച്ചയുള്ള അപകടകാരിയ ഒന്നാണ് ഇന്ന് നമ്മൾ കുട്ടികളുടെ കയ്യിലിരിക്കുന്ന മൊബൈൽ ഫോൺ. അത് നമ്മൾ ശ്രദ്ധിക്കണം. നേരത്തെ കത്തി കൊടുത്തതിനേക്കാൾ വളരെയധികം കൂടുതലായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. അതില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ മോശം നമുക്ക് നേരിടേണ്ടി വരും. ആ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ മാറാൻ പാടില്ല. നമ്മുടെ ഈ സമുദായം വളരെ ഉത്തമ സമുദായമാണ്. നമ്മൾ വളർന്നു വരുന്ന അടുത്ത തലമുറ മാതൃകാ സമുദായമായിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് കുടുംബത്തിനും അതേപോലെ തന്നെ സമൂഹത്തിനും നമുക്ക് ഉപയോഗിക്കുകയുള്ളൂ. അങ്ങനെ നല്ല രീതിയിൽ നമുക്ക് കൺകുടുംബം നൽകുന്ന ഒരു സമൂഹമായിട്ട് നമ്മുടെ കുട്ടികളെ വളരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ എല്ലാ ആശംസകളും ഞാൻ നിർത്തുകൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു.
നന്ദി സാർ. ഇനിയിപ്പോ നമുക്ക് പ്രോഗ്രാമിൽ കണക്കേണ്ടതുണ്ട്. ആശംസകൾ നേരേണ്ടത് നമ്മുടെ ജില്ലാ സെക്രട്ടറി നസീർ സാഹിബുണ്ട്. എല്ലാവരും നമ്മുടെ ഈ പ്രോഗ്രാം അനുസൃതമായി നീണ്ടു പോകുന്നത് ചെയ്യേണ്ടത് കൊണ്ട് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി പ്രകാശിപ്പിക്കുന്നതിന് വേണ്ടി Wisdom സ്റ്റുഡൻസിന്റെ ജില്ലാ സെക്രട്ടറി ഷാമിൽ അവരുടെ ആദരവ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹ്, സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. നമ്മളെല്ലാവരും ആകാംക്ഷയോടുകൂടി നമ്മുടെ കുട്ടികളുടെ കലാ പരിപാടി കാത്തിരിക്കുകയാണ്. ഞാൻ അധികം ദീർഘിപ്പിക്കുന്നില്ല. ഇതൊരു നന്മയുടെ തുരുത്താണ്. തിന്മകൾ പ്രചരിപ്പിക്കുമ്പോൾ അതിനുവേണ്ടി എല്ലാവിധ സാങ്കേതിക സംവിധാനങ്ങൾ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ വിദ്യാർത്ഥികൾക്ക് നല്ലൊരു സാഹചര്യത്തിൽ അവരുടെ സർഗവാസനകളെ പ്രചരിപ്പിക്കാൻ, വളർത്തിയെടുക്കാനുള്ള ഒരു അവസരമാണ്. ഇത്തരം അവസരങ്ങളെ നമ്മൾ ഉപയോഗപ്പെടുത്തുക. അതിനുവേണ്ടി നമ്മൾ എല്ലാ സംവിധാനങ്ങളും, Wisdom സ്റ്റുഡൻസ് പോലെയുള്ള സംവിധാനങ്ങൾ നമ്മുടെ നന്മക്കായി, നല്ല നാളേക്കായി, ദീനിനായി വേണ്ടി നമ്മൾ ഉപയോഗിക്കുക. ഈ പ്രോഗ്രാമിന് എത്തിച്ചേർന്ന എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. നമുക്ക് നമ്മുടെ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്ത ഹാറൂൺ വളക്കടവ് സാഹിബ്, നമുക്ക് പിന്നെ ഇവിടെ പ്രോഗ്രാമിൽ ആശംസ അറിയിച്ച മറ്റു വ്യക്തിത്വങ്ങൾ എല്ലാവർക്കും, നമ്മുടെ പ്രോഗ്രാമിൽ എത്തിച്ചേർന്ന അധ്യാപകർ, വിദ്യാർത്ഥികൾ എല്ലാവർക്കും ഒറ്റവാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രോഗ്രാമിലേക്ക് കടക്കുകയാണ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി കുട്ടികളുടെ പരിപാടിയാണ് ആരംഭിക്കുന്നത്. ഇതിൽ നിന്ന് വിജയിക്കുന്നവരാണ് സ്റ്റേറ്റ് ലെവലിൽ മത്സരിക്കാനായി പോകുന്നത്. എന്നാലും ഇതിനുവേണ്ടി സൗകര്യം ഇവിടെ ഒരുക്കുന്നത് കൊർദോവ പബ്ലിക് സ്കൂളാണ്. സംഘടനാ പക്ഷപാതിത്വങ്ങളില്ലാതെ മദ്രസ വിദ്യാഭ്യാസം നല്ല നിലയിൽ ഉത്തമ സമുദായത്തെ വാർത്തെടുക്കാൻ സാധിക്കുമെന്നുള്ള ചരിത്രത്തെ അത് ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് ഇപ്പോൾ ഈ പ്രോഗ്രാം ഇവിടെ സംഘടിപ്പിക്കുന്നത്. ഇതിനെ ഊന്നൽ നൽകിക്കൊണ്ടാണ് മുൻ മന്ത്രി MLA ആന്റണി രാജു ഇത് ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചത്. എന്നാൽ നല്ലൊരു ഉത്തമ സമുദായത്തെ വാർത്തെടുക്കാൻ മദ്രസ സംവിധാനത്തിന് സാധിക്കും. എന്നാൽ മദ്രസയെ എതിർക്കുന്നവർ അത് മറ്റ് ലിബറൽ ചിന്താഗതികളും തീവ്ര ചിന്താഗതികളും ഉള്ളവരാണ്.
ശ്രദ്ധിക്കുക.
അതുകൊണ്ട് തന്നെ നല്ലൊരു തലമുറയെ വാർത്തെടുക്കാൻ മദ്രസകൾക്ക് സാധിക്കും.
ഉദ്ഘാടന സമ്മേളനം അല്പം വൈകിയുണ്ട്.
അത് പ്രമാണമന്ത്രി അവതരിപ്പിക്കുകയാണ് Wisdom ഇസ്ലാമിക് ഓർഗനൈസേഷൻ.
മത്സരങ്ങൾ വൈകിയാണ് ആരംഭിക്കുന്നത്.
എന്നാലും എന്റെ ലൈവ്
അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും ഒരുമിച്ച് വേഗത്തിൽ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോയാൽ ഇൻഷാ അല്ലാഹ് നമ്മൾ തീരുമാനിച്ച സമയത്ത് തന്നെ നമുക്ക് അവസാനിപ്പിക്കാം.
മറ്റ് വേദികൾ രജിസ്റ്റർ ചെയ്തവ ചാർട്ട് അനുസരിച്ച് ആ വേദി മുന്നിലേക്ക് പോയതാണ്.
ആരുടെ?
ഈ ഒന്നാം വേദിയിൽ ആദ്യത്തെ മത്സര ഇനം ചോദ്യ വിഭാഗത്തിന്റെ ഇസ്ലാമിക അറബിയാണ്. രജിസ്ട്രേഷൻ അറബികൾ വേദികളുടെ ആദ്യമായി ചോദ്യ വിഭാഗത്തിന്റെ ഇസ്ലാമിക അറബി.